ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒത്തിരി പേര് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേതെന്ന് പറയുന്നത്. ഇത് ഈ കാണുന്ന നമ്മുടെ Butterfly റോസ് ആണ് കേട്ടോ. ഒരു കൊലയിൽ തന്നെ എണ്ണിയാലും തീരാത്ത അത്ര പൂക്കൾ തരും കേട്ടോ. നല്ല ഭംഗിയാണ്, നിറച്ച് കൊല കുത്തിയിട്ടാണ് പൂക്കൾ ഉണ്ടാവുക കേട്ടോ. റോസിന് എപ്പോഴും നല്ല വെയിലാണ് വേണ്ടത്. വെയിലുണ്ടെങ്കിൽ മാത്രമേ ഇത് ഈ കാണുന്ന പോലെ നിറച്ച് പൂക്കൾ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി സെയിൽ വീഡിയോ ആണ്. ഇതിൽ നമ്മൾ രണ്ട് വെറൈറ്റി നാടൻ റോസുകളാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി ഇതേ കാണുന്ന Butterfly റോസ് തന്നെയാണ്. ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്ന ഒരു റോസ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ബൾക്കായിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ ഒരു ആറോ ഏഴോ പീസുകൾ മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. ഈസ്റ്റർ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് വെറൈറ്റി റോസാണെന്നുള്ളത്. അതിൽ രണ്ടാമത്തെ വെറൈറ്റി ഇതേ കാണുന്ന ക്രിക്കറി റോസാണ് കേട്ടോ. തനി നാടൻ റോസാണ്. വിരിയുന്ന ടൈമിൽ ഇതേ കാണുന്ന കളറാണ് കേട്ടോ. പിന്നീട് അത് വൈറ്റിലേക്ക് നിറം മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഓൺ റൂട്ടഡ് പ്ലാന്റ്സുകളാണ് കേട്ടോ. കമ്പ് വെട്ടി വെച്ച് പിടിപ്പിച്ചെടുത്ത തനി നാടൻ റോസാണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. രണ്ടാമത്തെ പ്ലാന്റ് Butterfly റോസാണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സുകളാണ്. നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഓർഡേഴ്സ് എല്ലാം തന്നെ നമുക്ക് പെൻഡിങ്ങിലുണ്ട്. ഇപ്പോൾ വന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ ആർക്കും അയച്ചു കൊടുത്തിട്ടില്ല, എല്ലാം തന്നെ പെൻഡിങ്ങിലാണുള്ളത്. അപ്പോൾ ഈസ്റ്റർ കഴിഞ്ഞിട്ടായിരിക്കും അതെല്ലാം തന്നെ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു കാര്യം എടുത്ത് പറയുവാണ്, ഈ ഒരു വീഡിയോ കണ്ടിട്ട് ചില കസ്റ്റമേഴ്സ് പറയാറുണ്ട് ആദ്യം ഓർഡർ ചെയ്ത പ്ലാന്റ്സുകൾ മാറ്റിയിട്ട് അതിന് പകരം ഈ റോസ് അയച്ചു തന്നാൽ മതി എന്നുള്ളത്. അപ്പം അങ്ങനെ പറയുന്നവർക്ക് നമ്മളത് മാറ്റി കൊടുക്കുന്നതായിരിക്കില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ഓർഡർ ചെയ്ത പ്ലാന്റിൻ്റെ കൂടെ ഈ പ്ലാന്റ്സുകൾ എടുക്കാവുന്നതാണ് പേയ്മെൻറ്റ് ചെയ്തിട്ട്. അല്ലാതെ ആ ഒരു ചെടി മാറ്റിയിട്ട് ഈ ഒരു പ്ലാന്റ് പകരം തരണം എന്ന് പറഞ്ഞാൽ ആർക്കും തന്നെ അങ്ങനെ മാറ്റി തരുന്നതായിരിക്കില്ല കേട്ടോ. ചില കസ്റ്റമേഴ്സ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് വീഡിയോയിൽ തന്നെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് മേടിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. D T D C speed post വഴി നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നുണ്ട്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.